കസ്റ്റമേഴ്സിനെയൊക്കെ ഒന്ന് തൽക്കാലം അവിടെ മാറ്റി വെച്ചിട്ട് ഇന്ന് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ളൊരു ഷോപ്പിങ്ങിന് പോയതാണ്. അതിലെന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് സാരി എടുക്കാന്നുള്ളതാണ്. സാരി സെറ്റ് ആയാലേ ബാക്കി എല്ലാതും എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സാരി എടുക്കാനുള്ള ഷോപ്പിലേക്കാണ് കേട്ടോ കയറിയിട്ടുള്ളത്. സാരി എടുത്ത് ഓക്കെ ആയിട്ട് അതിന്റെ കളർ ഒന്ന് ഫിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ എനിക്ക് ബാക്കിയുള്ള ഡ്രസ്സിന്റെ കളറൊക്കെ ഒന്ന് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്റെ പർച്ചേസിങ്ങിന് ഞാൻ പോകുമ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കളർ ഫിക്സ് ചെയ്തിട്ടാണ് കേട്ടോ പോകാറുള്ളത്. പക്ഷെ ഷോപ്പിലെത്തി കഴിഞ്ഞാൽ എന്തായാലും ആ കളർ ഒഴികെ ബാക്കി വേറെ ഏതെങ്കിലും കളർ എടുത്തിട്ടാണ് സാധാരണ ഞാൻ പോരാറുള്ളത്. ഇതിപ്പോ എല്ലതും കൂടെ എടുത്ത് നോക്കിയിട്ട് ഇതിൽ ഏതാണ് എടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്ക് അവിടെ നിന്ന് ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏത് സാരിയാണ് കൂടുതൽ ഇഷ്ടമായത് എന്നുണ്ടെങ്കിൽ അത് കമന്റിലൂടെ പറയണേ. അങ്ങനെ സാരി എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്കൊരു ധാവണി നോക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ധാവണി സെക്ഷനിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴും ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ പിന്നെയും വന്നു. അങ്ങനെ എന്തായാലും ഒരു കളർ ഫിക്സ് ചെയ്ത് ഞാൻ എടുത്തിട്ടോ. പിന്നെ ഞാനൊരു ഗൗണിനുള്ള ഒരു മെറ്റീരിയലും കൂടെ എടുത്തിട്ടുണ്ട്. അതെന്തായാലും വീഡിയോ എടുത്തിട്ടില്ല, സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് അവസാനം കാണിച്ചു തരണ്ടേ. അങ്ങനെ എന്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം എന്തായാലും ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ട് ബാക്കി കാണാം.